നമസ്കാരം. വ്യത്യസ്തരായ ആളുകളെ പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് ഈ പങ്ക്തിയിലൂടെ ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യം. പ്രത്യേകിച്ചും അവർ ഈ ഹരിത മേഖലകളിൽ പ്രവർത്തിക്കുന്നവർ. അപ്പോൾ ഇന്ന് പരിചയപ്പെടുന്ന ശ്രീ ജോൺ ബേബിയാണ്. അദ്ദേഹം 50 വർഷമായിട്ട് നമ്മുടെ ഈ പ്രകൃതിയിൽ കാണുന്ന സാധാരണ വസ്തുക്കളിൽ നിന്ന് കലാരൂപങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ പ്രധാനം നമ്മുടെ തഴപ്പായുടെ തഴ, അതുപോലെ തന്നെ കൈതയോല, പിന്നെ നമ്മുടെ ഈ കുരുത്തോല, പനയോല, ഇതിൽ നിന്നൊക്കെ അദ്ദേഹം വ്യത്യസ്തങ്ങളായ ശില്പങ്ങൾ, മുള ഒക്കെ ഉപയോഗിച്ച് ധാരാളം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്. കേരളത്തിൽ ഉടനീളം നടന്ന് പലരെയും ഇത് പഠിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു പൂർണ്ണത, അദ്ദേഹത്തിൻ്റെ ആ നിർമ്മാണങ്ങളുടെ പൂർണ്ണത നമുക്കിവിടെ കാണാൻ കഴിയും. അപ്പോൾ അദ്ദേഹത്തോട് തന്നെ നമുക്ക് അദ്ദേഹം എങ്ങനെയാണ് ഇതിലേക്ക് വന്നതെന്നും എന്താണ് ചെയ്യുന്നതെന്നും ചോദിച്ച് മനസ്സിലാക്കാം. എങ്ങനെയാണ് ഈ ഒരു ആർട്ട് ഫോമിലേക്ക് വന്നത്? എങ്ങനെയാണ്?
ഞാൻ എൻ്റെ വീടൊരു കാർഷിക വൃത്തിയുള്ളൊരു വീടാണ്. കർക്കിടക മാസമൊക്കെ ആയിക്കഴിയുമ്പോൾ ഞങ്ങളുടെ വീട്ടിൽ പായ നെയ്യും.
ആ
അപ്പോൾ ആ പാ നെയ്യുന്ന സമയത്ത് ഈ ഞാൻ കുഞ്ഞായിരിക്കുമ്പോൾ മുതലേ ഈ പായലൊക്കെ കയറി ശല്യം ചെയ്യുന്നതിന് എന്നെ അവിടുന്ന് മാറ്റാൻ വേണ്ടിയിട്ട് ഓരോ സാധനം ഉണ്ടാക്കി തരും.
ഉണ്ടായി. ഓ ആ
ബോൾ ഉണ്ടാക്കി തരും, തഴ കൊണ്ട് ഓരോന്നുണ്ടാക്കി തരും. പിന്നെ ഈ പനമ്പ് റിപ്പയർ ചെയ്യാനായിട്ട് കൊയ്ത്താകുന്ന സമയത്ത് മീനമാസമൊക്കെ ആകുമ്പോഴത്തേക്ക് വരും.
ആ ആ
അപ്പൊ അവരിൽ നിന്നും ഒരുപാട് സാധനങ്ങൾ കിട്ടും.
പഠിച്ചു.
അപ്പൊ അങ്ങനെ ഈ മെടച്ചിലുകൾ നെയ്ത്തുകൾ ഏകദേശമൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവരിൽ നിന്നാണ് കിട്ടിയത്, ഇൻഡിജിനസ് ആയിട്ടുള്ള ആളുകളുടെ നിന്നാണ് കിട്ടിയത്.
അപ്പൊ ശരിക്കും കുട്ടനാട്ടുകാരനായതുകൊണ്ടുണ്ടായ ഒരു പ്രയോജനമാണ് അല്ലേ?
കുട്ടനാട്ടുകാരനാണ്.
അതെ.
അപ്പൊ പിന്നീടാണ് ഞാനൊരു 10 വയസ്സുള്ളപ്പോഴാണ് ഞാൻ ആ കിളിയെ തത്തയുണ്ടാക്കിയത്, ഇങ്ങനെ വളയത്തിൽ കിടക്കുന്ന തത്തയുണ്ടാക്കിയത്.
ആ ആ
ഞാൻ വളരെ താമസിച്ച് കല്യാണം കഴിച്ച ഒരാളാണ്. 10-35 വയസ്സ്, 16-ാമത്തെ വയസ്സിലാണ് കല്യാണം കഴിക്കുന്നത്. അപ്പൊ അന്ന് കഴിച്ചു കഴിഞ്ഞ് മോനൊക്കെ ഉണ്ടായി കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾക്കൊരു തീരുമാനം ഉണ്ടായിരുന്നു, ഈ നിലവിലുള്ള വ്യവസ്ഥയ്ക്ക് കുട്ടികളെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് നമ്മൾ മാതാപിതാക്കളോ കുഞ്ഞുങ്ങളോ കാഴ്ചക്കാരായിട്ട് നിൽക്കുന്നതല്ല, നമുക്ക് ഇടപെടാൻ പറ്റുന്ന ഒരു സംവിധാനം വിദ്യാഭ്യാസത്തിൽ വേണമെന്നുള്ള ഉണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് കുട്ടികൾ 2 മക്കളുണ്ട്, രണ്ടുപേരെ സ്കൂളിൽ വിട്ടിട്ടില്ല. ആ മക്കൾക്ക് വേണ്ടിയിട്ട് കളിപ്പാട്ടം ഉണ്ടാക്കിയതാണ് ഈ സാധനങ്ങൾ. ഒരുപാട് ഇൻഡിജിനിയസ് ആർട്ടുകൾ.
അല്ല, ഇതില് ഇപ്പൊ ഈ ഓലക്കാല് കൊണ്ട് ഞങ്ങളൊക്കെ ചെറുപ്പത്തിൽ മറ്റേ കാറ്റാടി, പിന്നെന്താണ് ഓലപ്പന്ത്, പി ഇങ്ങനെ ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ ഈ ആടിനെ ഇത് ശരിക്കും ഒരു എഞ്ചിനീയറിംഗ് ഡിസൈൻ ആണല്ലോ. അപ്പോൾ ഒരു 3D ഒരു വസ്തുവായിട്ട് അപ്പോൾ ഇതെങ്ങനെയാണ് ഇങ്ങനെയുള്ള സാധനങ്ങളിൽ?
അതുണ്ട്. ഞാനൊരു ചിത്രകാരനും ശില്പിയൊക്കെയാണ്, ശില്പിയാണ്.
ആ
എനിക്ക് ഈ ആടിൻ്റെ ശില്പത്തെ പറ്റിയുള്ള ആശയം ഉണ്ടാകുന്നത് നമ്മുടെ പാബ്ലോ പിക്കാസോയുടെ പാരീസ് കളക്ഷൻ ബോംബെയിലെ എക്സിബിഷന് കൊണ്ടുവന്നായിരുന്നു.
ആ ആ ആ
അപ്പോൾ അന്ന് ഞങ്ങൾ 2001 ഞങ്ങൾ പിക്കാസോ പോയി കണ്ടു.
ആ
പിക്കാസോ കൊണ്ടുപോയപ്പോൾ അവിടുത്തെ ആ ഗോട്ടിനെ എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു. ആ ഗോട്ടിനെ കണ്ടതാണ് എനിക്ക് ഈ ഗോട്ടിലേക്കുള്ള തിരിവ്.
പ്രചോദനം. ഇതിപ്പോ ഇത് ഓലക്കാല് കൊണ്ടുണ്ടാക്കിയത്, ഇത് തഴ കൊണ്ട്, പനയോലയാണ് അല്ലേ?
ഓലക്കാലമുണ്ട്. ഇത് പനയോല, തെങ്ങോല,
ഓ, പനയോലയും തെങ്ങോലയും. പിന്നെ അതല്ലാതെ കൈതയുടെ ഓല കൊണ്ട് ഇത് ചെയ്യും.
കൈതയുടെ ഓല ഉണ്ടാക്കി എല്ലാ മെറ്റീരിയലുകളും.
ഇതിലിപ്പോ ഈ പശുവല്ലേ ഇത്?
ആ പശുവാണിത്.
ഈ പശുവിനെ ഈ ആടുമായിട്ട് നിർമ്മാണത്തിൽ സൈസ് അല്ലാതെ എന്തെങ്കിലും?
അല്ല, പശുവും ആടും നിർമ്മാണത്തിലാണെന്നുണ്ടെങ്കിൽ തല മാത്രമേ ഉള്ളൂ.
ആ
തല മാത്രമാണ് വരുന്നത്. ആ തലയിലെ അതിൻ്റെ പകുതി വരുന്നുള്ളൂ.
ആ
പകുതി തല വന്നു കഴിഞ്ഞാൽ ബാക്കിയുള്ള ഇത് വരുമ്പോഴാണ് ആടിൻ്റെ അനാട്ടമി വരുന്നത്, തലയുടെ അനാട്ടമി വരുന്നത്.
ഓ ആ
കണ്ടോ, ഈ കണ്ടോ രണ്ട് അനാട്ടമി ഉണ്ട്, തലയുടെ വ്യത്യാസം.
ആ
അപ്പൊ ഈ മാനിൻ്റെ വ്യത്യാസമാണ്, ആടിൻ്റെ വ്യത്യാസമാണ്. മാന്, ആട്, അങ്ങനെ പല.
പശുവിന് കൊമ്പ് കൊടുക്കുന്നില്ല.
പശുവിന് കൊമ്പുണ്ട്, ചെവി കൊടുത്തില്ല, ചെവി കൊടുക്കണം.
കൊമ്പാണ്, ചെവി കൊടുത്തില്ല അല്ലേ? ഇതിന് കൊടുത്തില്ലെന്നേ ഉള്ളൂ.
ആ, ഇത് കൊടുത്തില്ലെന്നേ ഉള്ളൂ. പിന്നെ അതിൻ്റെ ഈ പുൽച്ചാടി,
ആ, അത് പക്ഷെ വളരെ സങ്കീർണമായിട്ടുള്ളൊരു സാധനമാണല്ലോ.
ആ സങ്കീർണത അതിങ്ങനെ, അതും നമ്മളുടെ ഈ ഒരു കിളി, ഈ കിളിയിൽ നിന്ന് സാധനത്തെ ഡെവലപ്പ് ചെയ്തതാണ്.
ആ ആ
ഇപ്പൊ നമ്മൾ ഈച്ച, കൊതുക്, അല്ലെ അതുപോലെയുള്ള സാധനങ്ങളെല്ലാം തന്നെ ഈ സാധനത്തിൽ നിന്ന് ഇങ്ങനെ ഡെവലപ്പ്.
ഉണ്ടാക്കിയെടുക്കുന്നതാണ്. ഇത് മീനാണ്.
അത് മീനാണ്. അത് നമ്മുടെ നാട്ടിലെ മീനല്ല.
ആ
നമ്മളുടെ നാട്ടിലെ മീൻ ഇതൊക്കെ ഉള്ളൂ.
ഓ, പള്ളത്തിയൊക്കെ പോലെയുള്ള
ഇതുപോലത്തെ മീനുകളൊക്കെ ഉള്ളൂ. ഇതൊക്കെ ഈ ഫിലിപ്പൈൻസ് ഒക്കെ ഇങ്ങനെ നമുക്ക് നെറ്റിൽ നിന്നൊക്കെ കിട്ടും.
വരുന്ന
ഇതൊക്കെ ഫിലിപ്പൈൻസിൽ നിന്നൊക്കെ വരുന്ന സാധനങ്ങളാണ്.
ഇതെന്താണ് ഇത്?
അത് ഫിലിപ്പൈൻസിലും അല്ലെങ്കിൽ തായ്വാനിലൊക്കെ ഉള്ള നെയ്ത്താണ്.
ഓ ഓക്കെ. ആ നെയ്ത്ത്.
അവിടുത്തെ നെയ്ത്താണ്. അതൊക്കെ നമുക്ക് യൂട്യൂബിലും അല്ലെങ്കിൽ സൈറ്റിൽ നിന്നൊക്കെ പിൻട്രസ്റ്റിലൊക്കെ കിട്ടും അത്.
ആ ഓക്കെ.
അപ്പൊ ആ സാധനം വന്നു കഴിഞ്ഞാൽ ഇത് അതിനെ ഞാൻ ഡെവലപ്പ് ചെയ്ത, ഇത് ആ സാധനത്തിനെ ഡെവലപ്പ് ചെയ്തതാണിത്.
ആ ഇത് കൊക്കാണ് അല്ലേ?
ഇപ്പൊ ഇത് കൊക്കാണ്, അത് കമീലിയന്.
ആ, ഓന്താണ് അല്ലേ?
ആ ആ ഓന്ത്.
ആ, ശരിക്കും ഓന്തിൻ്റെ വാലിൻ്റെ നീളമുണ്ട്.
ആ അതെ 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 ആ അതെ അതെ.
ഇന്നലെ ഞാനിവിടെ ഒരു ഓന്തിനെ കണ്ടായിരുന്നു.
അത് ഈ ഓല ഇച്ചിരി പനയോല ഇച്ചിരി സോഫ്റ്റ് ആയിരുന്നു, അത് കാരണം ഇച്ചിരി ആ ആ അത് ഏകദേശം ആണ് ഓന്തിന്റെ ലക്ഷണമാണ് അതിന്റെ.
ആ, അതിരിച്ച് ചളുക്കം വന്നല്ലേ? പക്ഷെ ഇത് ഒരു ഇത് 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 ആ
ആണോന്തിന് ഇച്ചിരി വണ്ണക്കുറവൊക്കെയാ.
ആ ആ താങ്കൾ ഇവിടെ വന്നപ്പോൾ തൊട്ട് ഇപ്പോൾ ഈ 2 ദിവസം ഒരു ദിവസം അടങ്ങിയിരിക്കുന്ന കണ്ടില്ല, എപ്പോഴും ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ
അപ്പോൾ ഇതിങ്ങനെ ചെയ്ത് പെർഫെക്ഷൻ ആക്കി എടുക്കുന്നത് ആണോ അതോ
ആ അതെ. ചെയ്ത് പെർഫെക്ഷൻ ആക്കി എടുക്കാന്ന് പറഞ്ഞാലേ, ഇപ്പം ഈ ഒരു പക്ഷേ ആണെന്നുണ്ടെങ്കിൽ ഇപ്പം ഞാൻ ഈ ബുദ്ധനെ പറ്റിയുള്ള ഒരുപാട് പഠനങ്ങൾ നടത്തിയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ബുദ്ധൻ്റെ എന്ന് വെച്ചാണെന്നുണ്ടെങ്കിൽ ഓരോരുത്തരും ഓരോ സയൻറ്റിസ്റ്റുകളായിരുന്നു. ഓരോരുത്തരും ഓരോ ഓരോ കാര്യത്തിൽ അവർ ഗവേഷണം നടത്തുന്നവരായിരുന്നു. എന്താണ് ചെയ്തുകൊണ്ടിരിക്കുക എന്ന് വെച്ചാൽ അത് തന്നെ കണ്ടിന്യൂസ് ചെയ്ത് അത് ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ ചെയ്തുകൊണ്ട്
അപ്പോൾ ആ ഒരു സാധനമാണ്.
ഇപ്പൊ ഈ തൊപ്പിയുണ്ടല്ലോ, ഇപ്പൊ എടുക്കുമ്പോൾ തന്നെ ഒരു കനമുണ്ട്.
ഉം.
എനിക്കൊന്ന് ആ ഫ്രെയിം ഇങ്ങനെ ആ ഓലയിൽ നിന്ന് തന്നെ ഇതിലൊരു സാധനവും കൃത്രിമമായിട്ടില്ല, ഒരു ഓലമടലിലുള്ള സാധനം മാത്രമേ ഉള്ളൂ, ഒരു കെട്ടല്ലാതെ.
ആ, അതെ അതെ. ആ ആ ആ ഇല്ല, ഒന്നുമില്ല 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 ഒന്നുമില്ല.
ഇവൻ കെട്ട് പോലും ആ ഓലയിൽ നിന്ന് തന്നെ എടുത്താണ്.
കെട്ട് പോലും ആ വഴി കൊണ്ട് തന്നെ കിട്ടുന്നതാണ്. ആ വഴി കൊണ്ടാണ് കിട്ടുന്നത്.
അപ്പൊ ഇത് ഈ ഈർക്കിലിയാണ് ഇപ്പൊ ഇതിന്റെ ഒരു ബലം അല്ലേ, റീഎൻഫോഴ്സ്മെന്റ് ആയിട്ട് നിൽക്കുന്നത്.
ബലം. ആ
ഇത് എത്ര കാലം ഇതിങ്ങനെ ഇരിക്കും?
ഇതിപ്പോ ഞാൻ 2009-ലാണ് ജോസി വലിശ്ശേരിയുടെ ഇത് തൊപ്പി പഠിക്കുന്നത്.
ആ
അപ്പൊ 2009-ൽ നിന്ന് പഠിച്ചിട്ട് അന്ന് മുതലുള്ള തൊപ്പി ഒരെണ്ണം പോലും നഷ്ടപ്പെട്ടിട്ടില്ല.
ഓ
അപ്പൊ കൊണ്ടുവെക്കുന്നവരെല്ലാവരും വീട്ടിൽ സൂക്ഷിച്ചിട്ടുണ്ട്. എല്ലാവരും ചിലർ വാർണിഷ് ചെയ്തിട്ടുണ്ട്, അല്ലാതിരിക്കുന്നവർക്ക് ഒരു കുഴപ്പവും ഇല്ലെന്നുള്ളതാണ്. അപ്പൊ എനിക്ക് ഓലയുടെ ആയുസ് നിശ്ചയിക്കാൻ പറ്റുന്നുണ്ട്.
ആ
അപ്പോൾ ഇപ്പം അതിപ്പോ 2009 മുതലാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഏതാണ്ട് 16 വർഷമായി.
16 വർഷമായി. ഈ 16 വർഷം കൊണ്ട് ഇതിന് കുഴപ്പമൊന്നുമില്ല. അപ്പം നമ്മളുടെ ഓല കൊണ്ട് എല്ലാ വർഷവും നമ്മൾ ഓല മേഞ്ഞ് കെട്ടുമ്പോൾ അതിൻ്റെ മഴയും വെയിലും നേരിട്ട് കൊള്ളുന്നതുകൊണ്ടാണ് ഇത് പ്രശ്നം ഉണ്ടാകുന്നത്.
ആ ഓ ആ ഓ മക്കളെ അപ്പോൾ ഇങ്ങനെ ഒരു സ്കൂളിംഗ് സിസ്റ്റത്തിൽ വളർത്തിയിട്ട് ഇപ്പൊ കുട്ടികൾ എന്ത് ചെയ്യാം?
25 വയസ്സായപ്പം മോനിങ്ങനെ ഈ പല യൂണിവേഴ്സിറ്റികളിലെ അല്ലെങ്കിൽ BEd കോളേജുകളിലെ അല്ലെങ്കിൽ അതുപോലെയുള്ള സ്ഥലത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ വിദ്യാഭ്യാസ മനഃശാസ്ത്രത്തിനൊക്കെ ക്ലാസ് എടുക്കാൻ പോവുമായിരുന്നു.
ആ
ഇപ്പം അത് 10 വയസ്സ് മുതൽ ചെയ്യുമായിരുന്നു. ഇപ്പോൾ ആള് സിനിമയിലുണ്ട്. 12-ാമത്തെ വയസ്സിൽ തന്നെ മികച്ച ബാലതാരത്തിനുള്ള national award, state award, critics award എല്ലാം കിട്ടിയിട്ടുണ്ട്. 10-35 സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്.
പേര് മിനോള.
പേര് മിനോണ. മിനോണ. പിന്നെ ഒരു മോള് ഒരു കൂച്ചിപ്പുടി നർത്തകിയാണ്.
മോള്.
കൂച്ചിപ്പുടി നമ്മുടെ ശ്രീലക്ഷ്മി ഗോവർദ്ധൻ്റെ,
ആ ശ്രീലക്ഷ്മി ഈ സ്റ്റേജിൽ ഡാൻസ് ചെയ്തിട്ടുണ്ട്.
ആ അതെ, ആ ശ്രീലക്ഷ്മി ഗോവർദ്ധൻ്റെ ശിഷ്യയാണ്. ആളിങ്ങനെ ഒരു യാത്രക്കാരിയാണ്, ഫോട്ടോഗ്രാഫറാണ്.
ഓലപ്പന്ത്.
ഓലപ്പന്ത് എനിക്ക് ആദ്യം കിട്ടുന്ന കളിപ്പാട്ടം പന്താണ്.
ആ ആ
ഈ പന്ത് വന്ന് ആദ്യം ഈ ചെറിയ പന്ത് വന്നു, അത് കഴിഞ്ഞ് ഇതിൻ്റെ വലുത് വന്നു, പിന്നെ വരുന്നത് ഇതാണ്.
വലിയ ഒന്ന്. ഓ, വളരെ ഫിനിഷിങ്ങോടെ ഒരു സാധനം വന്നു.
ഈ അല്ല ഇത് കണ്ടോ കണ്ടോ, ഇതിപ്പം 4 ഓലക്കാല് കൊണ്ടുണ്ടാക്കിയ പന്തും ഇത് 6 ഓലക്കാല് കൊണ്ട് ആ വ്യത്യാസം.
ആ മനസ്സിലായി. ഓ, ആ വ്യത്യാസം അല്ലേ? ആ
അപ്പൊ ഇതിന്റെ ഒരു വശം ഇങ്ങനെ തേരുവശം വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത് വട്ടിയായി.
തുറന്നു കിടക്കാണ്. ആ
പിന്നെ ഇങ്ങനെ പല സ്ക്വയറുകൾ മറ്റുള്ളതല്ല, ഇതിങ്ങനെ ചെയ്യും, ഇത് ചെയ്യാം, ഇതെല്ലാം ഇങ്ങനെ ചെയ്യാം, ഇതിങ്ങനെ ചെയ്യും, പേഴ്സ് പോലെ ഇത് പല സൈസിൽ ഉണ്ടാക്കാം.
ആ ആകൃതി മാറ്റിയെടുക്കുകയാണ് അല്ലേ? ആ അതൊരു പേഴ്സ് പോലായി ഏകദേശം. ആ ഈ ഓലപ്പിപ്പി ഇപ്പൊ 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 എങ്ങും കാണാനില്ലാത്തൊരു സാധനം.
ഓല പിപ്പി ഉണ്ടായിരുന്നു. ആ സുഷിരവാദ്യത്തിലെ ആദ്യത്തെ സാധനമാണിത്.
ആ
ഇതിൽ നിന്നാണ് നമ്മൾ വരുന്നത്.
അത് ഇത് സാധാരണ കുട്ടികളെ പെട്ടെന്ന് പഠിച്ചെടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ
ഇത് ഞാൻ ഇന്നലെ ഉണ്ടാക്കിയ സാധനമാണിത്.
എൻ്റെ ആ ഓ അത് ശരി. ആ ആ ഹോൺ വീണ്ടും വലുതാക്കുകയാണ് അല്ലേ ഫലത്തിൽ?
ആ അത് തന്നെ ഉണ്ട്, ഇത് തന്നെ നാടൻ.
ഇതിപ്പോ ഏതെങ്കിലും ഈ ഫൈൻ ആർട്സോ അല്ലെങ്കിൽ ക്രാഫ്റ്റ്സോ അതുപോലുള്ള സ്ഥലങ്ങളിൽ ഇത് പഠിപ്പിക്കാൻ നോക്കിയിട്ടുണ്ടോ?
ഞാൻ ആ ഫൈൻ ആർട്സ് കോളേജുകൾ അതുപോലെ തന്നെ ക്രാഫ്റ്റ് സ്ഥലങ്ങളിൽ, ഇപ്പം KSIDയിൽ അതുപോലെ തന്നെ ആർക്കിടെക്ട് അല്ലെ അതുപോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഞാൻ പോയി പഠിപ്പിക്കാറുണ്ട്.
ആ ഓ ആ
വാസ്തുവിദ്യയിൽ അല്ലെങ്കിൽ അവിടെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ പഠിപ്പിക്കാറുണ്ട്.
എന്തായാലും ഇതിനൊരു പ്രത്യേകത ഉണ്ടില്ലെന്ന് പറയാനൊക്കില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ കെമിക്കലിൻ്റെ പ്ലാസ്റ്റിക്കിൻ്റെ ഒക്കെ ഒരു ലോകത്ത് ഈ സാധനം ഏതും ഉപയോഗം കഴിയുമ്പം എടുത്ത് നേരെ മണ്ണിലേക്ക് ഇട്ടാൽ മതി.
ആ
അല്ലെങ്കിൽ കുട്ടികൾക്ക് ഉണ്ടാക്കാനാണ് ഇത്ര കുറച്ച് സമയം മതി. അല്ല, ഇതൊരു തരത്തിൽ ഇതൊരു വളരെ പ്രത്യേകതയുള്ളൊരു സാധനമാണ്. കാരണം വെച്ചാൽ കണ്ടു കഴിഞ്ഞാൽ നിസ്സാരമായിട്ട് തോന്നും. ഇതിനകത്ത് ജിയോമെട്രി ഉണ്ട്, ഇതിനകത്ത് മാത്തമാറ്റിക് കണക്കുണ്ട്, അതുപോലെ തന്നെ ഇപ്പോൾ അത് ആർട്ട് കലയുണ്ട്, അതുപോലെ തന്നെ ഒരു ക്രാഫ്റ്റ് ഉണ്ട്, ശില്പ ഒരു സംഗതിയുണ്ട്.
അതെ അതെ, ആർട്ടുണ്ട്, ആർട്ടുണ്ട്, ക്രാഫ്റ്റ് ഉണ്ട്, ആർട്ടുണ്ട്, ക്രാഫ്റ്റ് ഉണ്ട്, ക്രാഫ്റ്റ് ഉണ്ട്.
ഇത് അദ്ദേഹം ഒരു പച്ചത്തുള്ളനെയും ഒരു പച്ചക്കുതിരയെയും ഉണ്ടാക്കിയിരിക്കുകയാണ്. ഇത് തമ്മിൽ വളരെ ചെറിയ വ്യത്യാസങ്ങൾ, ആ വ്യത്യാസങ്ങൾ ഇതിൽ റിഫ്ലക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ചെറിയ ഈർക്കലും മടക്കലും ഒക്കെ ചെയ്ത് വളരെ ഈസി ആയിട്ടാണ് അതിൻ്റെ ഒരു എഞ്ചിനീയറിംഗ് പാർട്ട് അദ്ദേഹം ആ ഷേപ്പിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിപ്പോൾ ഞാൻ എത്ര പറഞ്ഞാലും ഇത് മനസ്സിലാവില്ല. കാര്യം വെച്ചാൽ ഇതിൻ്റെ ഒരു ടു ഡയമെൻഷണൽ രൂപമാണ് നിങ്ങൾ അവിടുന്ന് കാണുന്നത്. അപ്പോൾ ഇത് ചെയ്യുന്ന ആ രീതി കണ്ടു കഴിഞ്ഞാൽ കുറേ കൂടെ കാര്യങ്ങൾ മനസ്സിലാകുമായിരുന്നു. ഇത് വളരെ സങ്കീർണമാണ്. ഇത് ചെയ്യാൻ പറ്റുന്ന ഒരാൾക്ക് ഒരുപാട് തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിനുള്ളൊരു പരിശീലനം കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ എല്ലാവർക്കും ഇത് ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ എനിക്ക് തലകുത്തി നിന്നാൽ തന്നെ ഇത് ഈ സാധനം ചെയ്യാനൊക്കില്ല. കാരണം അത് ആ പിച്ചാത്തി കൊണ്ടൊരു ഇല വെട്ടിയെടുക്കുന്ന രീതിയൊക്കെ ഒരു ആർട്ടിസ്റ്റ് മാത്രമേ ചെയ്യാൻ പറ്റൂ. അപ്പോൾ പാട്ട് ജന്മനാ ഒരു സിദ്ധിയുള്ള ഒരാൾക്ക് പാടാൻ കഴിയും, അല്ലെങ്കിൽ കുറച്ചെങ്കിലും ഒരു സിദ്ധിയുള്ള ആൾക്ക് പരിശീലനത്തിലൊന്ന് മെച്ചപ്പെടുത്താൻ കഴിയും എന്ന് പറഞ്ഞ പോലെ ഇത്തരത്തിലുള്ള സിദ്ധി ഇല്ലാത്ത ഒരാൾക്ക് ഇത് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. പക്ഷേ സിദ്ധിയുള്ള ആൾക്ക്, കുട്ടികൾക്കും മറ്റും അവരുടെ കഴിവുകൾ വികസിപ്പിക്കാനായിട്ട് ഏറ്റവും പറ്റിയ ഒരു മെത്തഡോളജി ആയിട്ടാണ് ഇത് തോന്നുന്നത്. പക്ഷേ ഇത് എങ്ങനെ ഇതിനെ നമ്മുടെ ലോകം കാണുന്നു എന്നുള്ള വേറൊരു വിഷയമാണ്. ഇത്രയധികം മെനക്കെട്ടിട്ട് എന്ത് ചെയ്യണം എന്നുള്ളതാണ് പൊതുവെ ഒരു ചിന്ത. എങ്കിലും ഇതുപോലെ ഉള്ള പരീക്ഷണങ്ങൾ നടത്തുകയും അത് സ്വന്തം ജീവിതത്തിൽ തന്നെ പ്രാവർത്തികമാക്കി സ്വന്തം കുട്ടികളെ തന്നെ അതിലൂടെ പഠിപ്പിച്ചെടുക്കുകയൊക്കെ ചെയ്യുന്ന ആളുകളെ കാണാൻ കഴിയുന്ന ഒരു വലിയ സന്തോഷമാണ്. താല്പര്യമുള്ളവർക്ക് അദ്ദേഹവുമായിട്ട് നേരിട്ട് ബന്ധപ്പെടാം. ഏതെങ്കിലും സ്ഥാപനങ്ങൾക്കോ അവരുടെ സെലക്റ്റഡ് കുട്ടികൾക്കായിട്ട് ഇത് പഠിപ്പിക്കലോ ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ അദ്ദേഹത്തെ തന്നെ ബന്ധപ്പെടാവുന്നതാണ്. ഇത് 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 ഇദ്ദേഹത്തെ പരിചയപ്പെടുത്താൻ കഴിഞ്ഞുള്ള സന്തോഷം ഒരിക്കൽ കൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്.